Welcome back dears. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പതിവ് പോലെ രാവിലെ തന്നെ നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങി. അങ്കുവിൻ്റെ എക്സാം ഹോളിഡേ ആണ്, അവനുണ്ട്. രാക്കയ്ക്ക് ഓഫീസിൽ പോകണം, വീക്ക് ഡേ ആണ്. രാക്കയുടെ ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ചിയാ സീഡ് പാലിൽ കുതിർത്തിട്ട് ഫ്രൂട്ടാണ്. അപ്പോൾ അതേ ചിയാ സീഡ് പാലിൽ കുതിർത്തി ആപ്പിളുമാണ് രാക്കയുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അത് സെറ്റാക്കി. അങ്കുവിന് പിന്നെ ഞാൻ ചില്ലി ഇഡ്ഡലി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കതവ് അടയ്ക്കുക കിച്ചണിലെ, കാരണം പുറത്ത് നമ്മുടെ ഗ്രാസ് കട്ടിങ് നടക്കുക. ആ പുല്ല് എനിക്ക് അലർജി ആയതുകൊണ്ടാണ് ഞാൻ കതവ് അടച്ചിട്ടേക്കുന്ന കേട്ടോ. അപ്പോൾ ചില്ലി ഇഡ്ഡലിക്ക് തലേദിവസം ഇഡ്ഡലിയാണ്, അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. 3 എണ്ണം ബാക്കിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് പീസ് ചെയ്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പം അല്ലെങ്കിൽ 3 എണ്ണത്തിന് വേണ്ടി ചട്നി അരച്ചാൽ അവന് ചട്നിയെ കാട്ടി ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഇഷ്ടം. അപ്പം അതിനാക്കി ഞാനൊരു പാൻ വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു, ഒരു സവാള ദേ കുരുകുരാന്ന് അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, കുറച്ച് സ്പൈസി ഫീലിംഗ് കിട്ടും നമ്മുടെ ഇഡ്ഡലിക്ക്. പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസോ കെച്ചപ്പോ എന്താ വെച്ചാൽ അതും ചേർക്കാം. എൻ്റെ കയ്യിൽ പിന്നെ ഡാർക്ക് സോയാ സോസും നമ്മുടെ റെഡ് ചില്ലി സോസും ഉണ്ട്. ഇതൊക്കെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആദ്യം കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വളരെ കുറച്ച് സോയാ സോസ്, ഓൾമോസ്റ്റ് ഡ്രോപ്പ് എന്ന് പറയാം, അതും പിന്നെ റെഡ് ചില്ലി സോസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പഞ്ചസാര ഞാൻ ഈ സോസിൻ്റെ കുത്ത് മാറാനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പീസ് ചെയ്ത് വെച്ച ഇഡലി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ, കാരണം സോസിലും ഇഡ്ഡലിയിലൊക്കെ ഉപ്പുള്ളതുകൊണ്ട് നോക്കി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നോക്കി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം, ഒരു മയം കിട്ടാൻ വേണ്ടി. റെഡി ആയിട്ടുണ്ട്. ഇത് പിള്ളേർക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുത്താൽ മതി, അവർ ഹാപ്പി ആവുകയും ചെയ്യും. എന്തായാലും അവൻ ഇങ്ങനെ അങ്ങ് തട്ടിക്കൂട്ടി കൊടുക്കുക കേട്ടോ. അവനിങ്ങനെയൊക്കെ കാണിക്കുന്നതും കൊടുക്കുന്നതൊക്കെ ഒത്തിരി ഹാപ്പിയാണ്. അപ്പം അങ്കുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ചില്ലി ഇഡ്ഡലി. ഇന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ദിവസം കേട്ടോ, വെയിലൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ റൂമിലെ ബാൽക്കണിയിൽ കണ്ടോ, ഈ സമയത്തൊക്കെ നല്ല വെയിലാണ്. അപ്പം ഞാൻ കുറച്ച് ബെഡ്ഷീറ്റ് കഴുകായിട്ടിട്ടുണ്ടായിരുന്നു. അത് റെഡിയായി വന്നപ്പോൾ അതങ്ങ് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല വെയിലുള്ള ദിവസം ഈ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് കാര്യമുള്ളേ, അല്ലാതെ നമ്മൾ വാട്ടിയെടുത്തിട്ട് ഒരു മണം കിട്ടത്തില്ല. അപ്പോൾ നല്ല വെയിലുണ്ടിന്ന്. അങ്ങനെ ദേ നമ്മുടെ ബെഡ്ഷീറ്റും വിരിച്ചെടുത്തു. പിന്നെ മെയിൻ തുണി ഇപ്പോൾ 2 ദിവസം കൊണ്ടൊക്കെ പെട്ടെന്ന് തന്നെ കൂടി കൂടി വരും കേട്ടോ. അപ്പം അതും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിവുള്ളതുകൊണ്ട് ശരിക്കും ഇപ്പോൾ വാഷിംഗ് മെഷീൻ എന്നും പണിയുണ്ട്. അപ്പം നമ്മുടെ വിൻ്റേഴ്സും വരാൻ പോവല്ലേ, നമ്മുടെ രജായും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡ്രൈ ക്ലീൻ ചെയ്ത് വെക്കേണ്ട സമയമായി. തണുപ്പിനെ വരവേക്കാനൊരു ടൈം ആയിട്ടുണ്ട്. ദേ കുന്നുകൂടി കിടക്കുന്ന നമ്മുടെ തുണി മടക്കാനുള്ള ആ സൈഡിലോട്ട് എന്തായാലും ഇപ്പം മൈൻഡ് ചെയ്യുന്നില്ല, എനിക്കിപ്പോൾ വയ്യ അത് മടക്കി വെക്കാൻ. അതിനെ മൈൻഡ് ചെയ്യാതെ തുണി വിരിച്ചിട്ട് തിരിച്ച് കിച്ചണിലേക്ക് തന്നെ ഓടിപ്പോവാ കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എന്താ സ്പെഷ്യൽ എന്ന് വെച്ചാൽ കുറച്ച് സാമ്പാർ തലേദിവസം ബാക്കിയുണ്ടായിരുന്നു, ഉഴുന്നുവടയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉഴുന്ന് രാത്രി സോക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ അതെടുത്ത് നമ്മുടെ മിക്സിയിലൊന്ന് അരച്ച് വെക്കാം. അപ്പോൾ ഈ ഉഴുന്നുവടയുടെ ഉഴുന്നരയ്ക്കുന്നതാണ് ഒരു പ്രശ്നം. ദേ ഈ രീതിയിൽ കിട്ടണം, ഇട്ടാൽ ഇട്ടെടുത്ത് കിടക്കുന്ന രീതിയിൽ എന്നേ മയവും വേണം, എന്നാലേ നമ്മുടെ ഉഴുന്നുവട ഉഴുന്നുവട ആകത്തുള്ളൂ. അപ്പം അത് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്കേ ചുടുന്നുള്ളൂ പറഞ്ഞല്ലോ. സാമ്പാർ ദേ അതും കൂടെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യണം.
അപ്പോൾ ഒരു 2 മണിക്കൂറെങ്കിലും നമ്മുടെ ഉഴുന്നുവടയുടെ മാവ് ഒന്ന് മാറി ഇരുന്നാലേ ഒരു മയം കിട്ടത്തുള്ളൂ കേട്ടോ. കൂടുതൽ ആവുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും നല്ലത് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് ചുടുന്നതിനെക്കാട്ടി അത് തന്നെയാണ് നല്ലത്. നമ്മുടെ മെയ്ഡ് അങ്ങനെ ക്ലീനിങ്ങിന് വന്നിട്ടുണ്ട്. പുള്ളിക്കാരി പോയതിന് ശേഷം ലഞ്ചും കാര്യങ്ങളൊക്കെ നോക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ചൊന്നിരുന്നിട്ട് ദേ നമ്മുടെ ഉഴുന്നുവടയുടെ മാവ് പുറത്തെടുത്ത് വെച്ച് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കുരുമുളകും, മുഴുവൻ കുരുമുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ സവാള, പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി ഇതും കൂടെ നമുക്ക് മാവിൽ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ കടായി വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായതിന് ശേഷം കുറേശ്ശെ ദേ ഇതുപോലെ എടുത്ത് നടുക്ക് നല്ല രീതിയിലൊരു ഹോളിട്ട് നല്ല ഉഴുന്നുവട ആകത്തുള്ളൂ, അതും കൂടി ഇട്ട് ദേ ചുട്ടെടുക്കാം. നന്നായിട്ട് വരും കേട്ടോ. ദേ ആദ്യത്തെ റെഡിയായി മെല്ലെ മറിച്ചിട്ടു. പിന്നെ ഇതുപോലെ മറ്റേതും മെല്ലെ മെല്ലെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ചെയ്താൽ മതി. നമ്മൾ റവയോ കാര്യങ്ങളൊന്നും ചേർക്കണ്ട കേട്ടോ. വെറും ഉഴുന്ന് തന്നെ എപ്പോഴും ടേസ്റ്റ്. പ്രത്യേകിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് അങ്ങ് പോകും. അപ്പോൾ ഉഴുന്നുവട എപ്പോഴും സിമ്പിളായിട്ടിരിക്കുന്നത് തന്നെ നല്ലത്. ദേ കണ്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇട്ട ആ ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. അത് ആദ്യം തന്നെ എടുത്ത് മാറ്റാം. അപ്പോഴത്തേക്കും മറ്റേതുമൊക്കെ റെഡിയാവുമല്ലോ. നമ്മൾ ഫസ്റ്റ് ചുട്ട വട എന്തായാലും ദൈവത്തിന് കൊണ്ട് വെക്കുകയാണ്. ബാക്കിയും കൂടെ ദേ ഇങ്ങനെ കോരി എടുത്തിട്ടുണ്ട്. കുറച്ചധികം മാവുണ്ട് കേട്ടോ ഉഴുന്നുവടയ്ക്കെല്ലാം. എന്തായാലും അങ്ങ് ചുട്ടെടുക്കാമെന്ന് വിചാരിക്കുന്നു. ഉച്ചയ്ക്കത്തെ മെയിൻ ലഞ്ച് ഇത് തന്നെയാണ്. ആ സാമ്പാറും കൂട്ടി കഴിക്കും. ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെയൊക്കെ കഴിക്കുന്നത് നല്ല തന്നെയാണ്, എന്നും ഈ ചോറും കാര്യമൊക്കെ കഴിക്കുന്നതിനെക്കാട്ടി. അപ്പോൾ അതേ ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. ആദ്യം ചുട്ട വട ഞാൻ ദൈവത്തിൻ്റെ മുന്നിൽ വെക്കുക. കാരണം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ദൈവത്തിൻ്റെ മുന്നിൽ വെച്ചാൽ ഒരു സമാധാനം കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ ഗണപതിക്ക് ആദ്യം വെച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. അങ്ങനെ ദേ ബാക്കിയും കൂടെ ചുട്ടെടുക്കാം പെട്ടെന്ന് പെട്ടെന്ന്. ഇങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം നമ്മൾ സൈഡിലെടുത്ത് വെക്കുന്ന എപ്പോഴും നല്ലതാണ്. കാരണം നമ്മൾ കുറേശ്ശെ മാവെടുത്ത് ഇട്ടതിന് ശേഷം വീണ്ടും ഇങ്ങനെ അതിനകത്തോട്ട് മുക്കുക, കൈ നനയ്ക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാവും. പിന്നെ ഒരു ടവലിട്ടിട്ട് കൈയും തുടച്ച് അങ്ങ് റെഡിയാക്കി വെച്ചാൽ മതി. അപ്പോൾ ദേ നമ്മുടെ ഉഴുന്ന് വടകൾ റെഡിയായി വരുന്നു. ആദ്യം ഇട്ട വടയെക്കാട്ടി നന്നായിട്ട് വരും പിന്നെ പിന്നെ നമ്മൾ ചുടുന്ന വടകൾ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ആ തീ ഒന്ന് ക്രമീകരിച്ച് വരണ്ടേ, അതായിരിക്കും. എന്നിട്ട് ദേ കൈ നല്ലൊരു ടവൽ വെച്ചിട്ട് തുടച്ചെടുത്താൽ മതി. ഇത്രയും വട നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉഴുന്നുവടയൊക്കെ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ എന്തോ വിലയാ. ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉഴുന്നുവടയ്ക്ക് നല്ല വിലയും കൊടുക്കണം, അതിന് വേണ്ടി ടേസ്റ്റും ഒന്നുമില്ല. ഞങ്ങൾക്ക് ഒത്തിരി കൊതിയുള്ളൊരു പലഹാരമാണ് ഈ ഉഴുന്നുവട. ബാക്കി എണ്ണ ദേ എണ്ണയൊന്നും അധികം കുടിച്ചിട്ടില്ല, ക്ലിയർ ആയിട്ട് തന്നെ ബാക്കിയുള്ള എണ്ണയും ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയും വട നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൂടെ സാമ്പാർ എന്ന് പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ വട കാണിച്ചു തരാം, കഴിച്ച് കാണിച്ചു തരാം. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
ആ.
രാഖിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ദിവസം ഭയങ്കര സന്തോഷം കേട്ടോ. ചോറും കറിയൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇഷ്ടം, അങ്കൂനും ഇഷ്ടം. അപ്പം എല്ലാം കഴിഞ്ഞ് ഓരോ കട്ടൻ ചായയും കൂടെ ഇടുകയാണ്. കാരണം എണ്ണ എപ്പോഴും നമുക്ക് പെട്ടെന്ന് ദഹിക്കാൻ ഈ കട്ടൻ ചായ സഹായിക്കും. അപ്പം നാരങ്ങയൊന്നും പിഴിഞ്ഞിട്ടില്ല, സിമ്പിൾ കട്ടൻ ചായ കേട്ടോ.
എങ്ങനെ വെക്കാം?
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? 100 100 കിട്ടുമോ?
99%.
എന്നാ ശരി, എന്നാ ഞാൻ ഇറങ്ങാം. ഇറങ്ങിടാ. ഇതെന്തിനാണ് ഇറച്ചിട്ടിരിക്കുന്നത് എപ്പോഴും?
അങ്ങനെ ദേ രാക്കേ പോവാണ്. എന്തെങ്കിലും ഒരു കുറ്റമൊക്കെ ഇങ്ങനെ പറയാതെ രാക്കയ്ക്കൊരു സമാധാനം കിട്ടത്തില്ല കേട്ടോ. അതെനിക്കും ഇപ്പോൾ ശീലമായി. രാക്കയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു കുറ്റം കിട്ടിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഇല്ലേ. അങ്ങനെ പാവം രാക്കേ ദേ മെല്ലെ മെല്ലെ തിരിച്ച് ഓഫീസിലേക്ക് പോവാ. ചില ദിവസം ഉച്ചയ്ക്ക് വന്നിട്ട് പോകാൻ ഭയങ്കര മടി കേട്ടോ, ഉറക്കം വരുന്നു എന്നൊക്കെ പറയും. എന്തായാലും ആശാൻ പോയി. പിന്നെ ഞാൻ ദേ കിച്ചണിലേക്ക് വന്ന് മൊത്തത്തിലൊന്ന് തട്ടിത്തൂത്ത് എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു അങ്കുവിന് ഏതെങ്കിലും ഒരു ഫ്രൂട്ടും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കിവി ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു സീസണൽ ഫ്രൂട്ട് പിള്ളേർക്ക് ഇടയ്ക്ക് കൊടുക്കുന്നതല്ലേ കേട്ടോ. ഫ്രൂട്ട്സ് ബ്രേക്കൊക്കെ സ്കൂളിലുണ്ടെങ്കിൽ ആ സമയത്ത് കൊടുത്തു വിടാം, വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം. സത്യം പറഞ്ഞാൽ നമ്മൾ രാവിലെ കിച്ചണിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പണി വന്ന് കറങ്ങി കറങ്ങി നിൽക്കും. നമുക്ക് ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ ഒരു മനസ്സമാധാനവും കിട്ടത്തില്ല, വീണ്ടും കിച്ചണിൽ കറങ്ങി വരും. അത് നമ്മുടെയൊക്കെ ഒരു റൂട്ടീനാന്നേ, അത് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാ. വൈകുന്നേരം ഞാനും രാക്കയും കൂടെ നമ്മളെ ശർമാജിയുടെ കടയിൽ വന്നു കേട്ടോ, നമ്മുടെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി. നല്ല പച്ചമഞ്ഞൾ വന്നിരിപ്പുണ്ട് കണ്ടോ. ഇത് പാലിൽ കാച്ചി കുടിക്കിനി തണുപ്പ് വരുമ്പോൾ ഇവിടെ ഉള്ളവർ. പിന്നെ അടുത്തിരുന്നത് ടോറി എന്ന് പറയുന്നൊരു നമ്മുടെ പീച്ചിങ്ങ പോലത്തെ എന്തോ ഒരു വെജിറ്റബിളാണ്. ഇത് പാവയ്ക്കയുടെ വേറൊരു സൈസ് ഇവിടെ കിട്ടുന്നതാ കേട്ടോ. പാവയ്ക്ക തന്നെയാ, അതിൻ്റെ പേരിവിടെ ഇതെന്താ പറയുന്നത് എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പച്ചക്കറികളും. ഇത് പിയേഴ്സ്, നമ്മുടെ പിയേഴ്സ് സോപ്പിലെ പിയർ. അതിൻ്റെ ചെറുതുമുണ്ട് വലുതുമുണ്ട്. ഇത് വലുതാ, ആദ്യം കാണിച്ചത് ചെറുതാട്ടോ, നാടൻ പോലെ. അപ്പം ഞാൻ അത് കുറച്ച് എടുക്കുന്നുണ്ട്, അത് ഒത്തിരി നല്ലതാ. അപ്പം അതെടുക്കുന്നുണ്ട്. പിന്നെ ഓറഞ്ചിൻ്റെ ഒന്നും സീസൺ അല്ല ഇപ്പോൾ. ആപ്പിളും അനാറും ഒക്കെ ഇരിപ്പുണ്ട്, പഴവും ഇരിപ്പുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നുണ്ട്. എല്ലാം ഒരുവിധം നല്ല ഫ്രഷായിട്ട് വന്നിരിക്കുന്ന പച്ചക്കറികളായിരുന്നു കേട്ടോ. സാധാരണ രാഖി ഇതൊക്കെ വാങ്ങി വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെയും കൂടെ ഇതൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വെച്ചാണ് ഞാൻ വന്നിട്ട് ദേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കാണാത്ത കുറച്ച് പച്ചക്കറികൾ ഇവിടെ കിട്ടാറുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ പേര് ഞാൻ ഹിന്ദിയിൽ അറിയാം, മലയാളത്തിൽ എന്തുവാന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ വാങ്ങുന്ന പച്ചക്കറികൾ ഓരോ വീഡിയോയിൽ എടുക്കുമ്പോൾ ഞാൻ കാണിച്ച് തന്നിട്ട് പറയാം. അപ്പം നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതിയല്ലോ എന്താ പേരെന്നൊക്കെ. അങ്ങനെ ദേ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഓരോ സെറ്റായിട്ട് വെക്കണം. നമ്മൾ പച്ചക്കറിയൊക്കെ എപ്പോഴും ഫ്രഷായിട്ട് പോയി വാങ്ങുന്നത് തന്നെയാണ് നല്ലതല്ലേ. അതായത് ഒരു 2 ദിവസം 3 ദിവസത്തേക്ക് വാങ്ങി വെച്ചിട്ട് പിന്നെ പിന്നെ വാങ്ങുന്നത് അല്ല, ഒരുമിച്ച് ഒരാഴ്ചത്തേക്കൊക്കെ വാങ്ങി വെച്ചാൽ അതിൻ്റെ ആ ഫ്രഷ്നെസ് അങ്ങ് പോകും. ഫ്രിഡ്ജിൽ കയറ്റിയാലേ ഫ്രഷ്നെസ് പോകും, 2 ദിവസമൊക്കെ നന്നായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പം ഞാനൊരു 2-3 ദിവസത്തെ ആവശ്യത്തിന് കണക്കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്.
ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. ഡിന്നർ ഉണ്ടാക്കണം. ഡിന്നർ ഉണ്ടാക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, പുറത്തുനിന്ന് കഴിക്കണ്ടെന്ന് വെച്ചിട്ടാണ് വീട്ടിൽ എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്കും നമ്മൾ വടയും സാമ്പാറും അല്ലേ കഴിച്ചേ. അപ്പോൾ അതേ ഇത് നമ്മുടെ പിയേഴ്സിൻ്റെ നാടൻ പിയറാട്ടോ. ഇത് യൂറിനറി ഇൻഫെക്ഷന് നല്ലൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുമെന്ന് തോന്നുന്നു, ഇപ്പോൾ വാങ്ങിച്ച് കഴിച്ചോളൂ. നമുക്ക് അതായത് പെണ്ണുങ്ങൾക്കൊക്കെ ഒത്തിരി നല്ലതാണ് അത്. ഇത് പർവൽ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. കോവയ്ക്ക പോലെ ഇരിക്കുമെങ്കിലും കോവയ്ക്കയുടെ വലുതായിട്ട് തോന്നും, പക്ഷെ അകത്ത് നമ്മുടെ പടവലങ്ങ പോലെ സ്പഞ്ച് ഗാർഡ് പോലെ സ്പഞ്ചായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ നമ്മുടെ ശർക്കരപ്പൊടി അതും തീർന്നിരുന്നേ, അതും വാങ്ങി. ഡിന്നർ ഞാൻ പെട്ടെന്നൊരു മുട്ടക്കറി കേട്ടോ, ഉരുളക്കിഴങ്ങൊക്കെ പൊടിച്ച് ചേർത്തിട്ട് ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല റെസിപ്പിയുടെ, പെട്ടെന്ന് എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി, കാരണം ഒരു വെപ്രാളമായിപ്പോയേ. കൂടെ ചപ്പാത്തിയും. രാഖിയും അങ്കും കൂടെ ബാഡ്മിൻ്റന് പോവാന്നാ പറഞ്ഞത്.
Okay, bye.
രാത്രിയായി, എന്നാലും വേണ്ടിയില്ല എവിടെയെങ്കിലും പോട്ടെ എന്ന് വെച്ചു. അരമണിക്കൂറെങ്കിലും രണ്ടുപേരും ദേഹം ഒന്ന് അനക്കിയിട്ട് വരട്ടെ, അപ്പോഴത്തേക്ക് ഡിന്നർ കഴിച്ചാൽ മതിയല്ലോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you so much. Bye bye.